അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഇത് വീഡിയോയിൽ കണ്ടില്ല നിങ്ങൾ, അതേ ഫോട്ടോ തന്നെയാണ് ഇത് കേട്ടോ. അതായത് സിബ് വെക്കണത് നമ്മൾ വലത്തും ഇടത്തും വെക്കൂലേ, അപ്പോൾ അതിങ്ങനെ മാറ്റി മാറ്റിയല്ലേ നമ്മൾ ഇടാറ്. ഇത് വലത്തും ഇടത്തും അടിച്ചിട്ട് പിന്നെ നമുക്ക് ശരിക്കും നോർമൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ നടുവിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് അതിനൊരു ആണിണ്ട്, ആ ആണി സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ നമുക്ക്, ഞാനിപ്പോൾ കത്രിക കൊണ്ട് അഴിച്ചത്, പക്ഷേ കത്രിക കൊണ്ട് അഴിക്കണ്ട കേട്ടോ. നിങ്ങളടുത്ത് ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് അഴിച്ചാൽ മതി. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ആണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കത് ഇങ്ങനെ മൂവാവും കേട്ടോ. എന്നിട്ടത് നിങ്ങൾക്ക് ഏത് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെ വലത്തായ ഇടത്തായ ഏത് വേണമെങ്കിൽ പിന്നെ സെൻറ്ററായി ഏത് വേണമെന്നുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതിൽ ആ ഒരെണ്ണം മതി. അപ്പോൾ 150 റേറ്റ് വരുന്നത്. ഇതാ കുറച്ച് മാക്സികൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അജ്രക്കിന്റെ മാക്സികളുണ്ട്, സെഞ്ചുറി മാക്സികളുണ്ട്, രജുവാടി മാക്സി ഉണ്ട്. ഇത് മൂന്നും ഈ കളർ കേട്ടോ. അജ്രക്കിന്റെ 198 തന്നെയാണ് കേട്ടോ എല്ലാത്തിനും. പിന്നെ ഇത് നെക്കാണ് അജ്രക്കിന്. മാക്സിക്ക് നെക്ക് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. നമുക്ക് അടിച്ച് കൊടുക്കാനും മുതലാവില്ല ഈ നെക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. സ്വന്തം ഇഷ്ടത്തിന് വേണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെ ആവശ്യത്തിന് മാത്രം വേണമെന്നുണ്ടെങ്കിൽ വെക്കാം ഈ നെക്ക്. ഇത് മാക്സി നെക്കല്ല, പക്ഷേ മാക്സിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇത് കുർത്തിക്കായാലും മാക്സി പോകും, അടിക്കണമല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു നെക്ക് വെച്ച് കൊടുത്തിട്ട് കുർത്തി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. 80 രൂപയാണ് നെക്കിന് വരുന്നത്. 80 രൂപ കൊടുത്ത് നെക്ക് വാങ്ങിച്ചിട്ട് പിന്നെ അത് അടിച്ചു കൊടുക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ റേറ്റ് വാങ്ങിക്കുമ്പോൾ എന്താ എത്ര റേറ്റ് ചോദിക്കും. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് വേണ്ടി നെക്ക് എടുക്കട്ടാ. സോ പിന്നെ ഇതൊക്കെ റജുവാടിയുടെ ആണ് കേട്ടാ. മാക്സി ബിറ്റ് കളർഫുള്ളായിട്ടുള്ള നമ്മൾക്ക് ഓണത്തിനും നബിദിനത്തിനും ഒക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ട് നമുക്ക് മാക്സി ഇട്ടിട്ട് നടക്കാം കേട്ടോ. ഇത് മാക്സി മാത്രമല്ല കേട്ടോ, ഇത് അടിപൊളിയായിട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ പൂക്കളുള്ളതാണല്ലോ ഇപ്പോൾ കുർത്തി. അതുപോലെ ഫ്രോക്ക് കുർത്തി അടിച്ചു കൊടുക്കുക, പിന്നെ സാധാ നോർമൽ കുർത്തി അടിക്കാം, മാക്സി അടിക്കാം, എല്ലാം ചെയ്യാം കേട്ടോ. ഇതെല്ലാം നിവർത്തി ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
എല്ലാതും നിവർത്തി കാണിച്ചു തരാം. എന്താ വെച്ചെങ്കിൽ ഇനി പതുക്കെ ബാക്കിൽ കൂടെ വന്നിട്ട് ഇത് നിവർത്തി തരുമോ ചോദിക്കരുത് കേട്ടോ, വാട്സപ്പിൽ വന്നിട്ട്. അപ്പം ഇതെല്ലാവർക്കും കൂടിയിട്ടാണ് ഞാനിത് നിവർത്തുന്നത്. ഓരോന്ന് നിവർത്തി മടക്കുമ്പോഴത്തേന് നമ്മളെ പാടിളകും. എന്നിട്ട് പിന്നെ അത് എഡിറ്റ് ചെയ്യണം, നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിന് അത് എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേനുണ്ടല്ലോ നമ്മളൊരു സൈഡാണ് പോവും. അത്രയും ഇടങ്ങറായിട്ടാണ് ഞാൻ ഇത് മടക്കി. എന്നിട്ട് പിന്നെ നിങ്ങൾ പതുക്കെ വന്നിട്ട് വാട്സപ്പിൽ ചോദിക്കും ഇതൊന്ന് നിവർത്തി കാണിച്ചു തരുമോ താത്താന്ന്. അപ്പോൾ പടച്ചോനെ എല്ലാ ഉയിരും പോയി കിട്ടും. അതാണ് കേട്ടാ. പിന്നെ ഞാൻ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ചിലവർക്ക് പറ്റണില്ല തോന്നുന്നു, ചിരിച്ച് വർത്താനം പറയുമ്പോൾ ചിലവർക്ക് പറ്റണില്ല തോന്നണില്ല. അതുകൊണ്ടാണ്. ഇതൊക്കെ രജുവാടി 198 വലിയ പ്രിൻ്റ് 3 മീറ്റർ കേട്ടോ. ഇങ്ങനെ കഥ പറയാണ് പറയും. അപ്പോൾ ഞാനൊരു വ്ളോഗ് ചെയ്യാം, അപ്പോൾ എനിക്ക് കഥ പറച്ചിൽ നടക്കും, വ്ളോഗും നടക്കും. ഇതൊക്കെ വലിയ പ്രിൻ്റാണ് കേട്ടാ. നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ മസിൽ പിടിച്ചിരുന്നിട്ട് എന്തൊരു കാര്യമുള്ളത്? മസിൽ പിടിച്ചിരുന്നിട്ട് എന്താണ് നമ്മളെ ജീവിതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ. മസിൽ പിടിച്ചിരുന്നിട്ട് ഞാൻ വർത്താനം പറയുമ്പോണ്ടല്ലോ അതേപോലെ തന്നെ ഞാൻ സാധാ വർത്താനം പറയും. അപ്പം ചിരിച്ച് ഇതാ കണ്ടോ, രജുവാടിയുടെയാണ് അത് കേട്ടാ. സെഞ്ചുറി രജുവാടി അജ്രക്ക്, ഇതൊക്കെ നല്ല വലിയ വലിയ പൂക്കളാണ്. ഇപ്പോഴത്തെ മോഡൽ കുർത്തിയുടെ വലിയ വലിയ പൂക്കളാണ് ഇതൊക്കെ. ഇങ്ങനെ എന്താണ് ഓണത്തിനൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടെങ്കിലുണ്ടാവല്ലോ അത്തപ്പൂക്കളിട്ട പോലെ ആവും നമ്മൾ. ഓണത്തിന് നബിദിനത്തിനൊക്കെ പറ്റും. അടിപൊളി മാക്സി ബിറ്റുകളാണ്, എല്ലാം നിവർത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ മസിൽ പിടിച്ചിരുന്ന് വർത്താനം ചിരിക്കാതെ കണ്ടിട്ട് മസിൽ ഏതെല്ലാം ഇങ്ങനെ കാണിച്ചിട്ട് നമ്മൾക്ക് കുറച്ചല്ലേ ജീവിതമുള്ളൂ, ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് നടക്കുക അത്ര തന്നെ. എപ്പോഴാണ് മരിക്കുകയെന്നറിയില്ല. പക്ഷേ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കളിച്ച് ചിരിച്ച് ഇരിക്കണതിൻ്റെ ഇടയിലാവും ആ എടുക്കണ പറയുക. അപ്പോൾ എപ്പോഴായാലും ചിരിച്ചാലും മരിക്കും, ചിരിച്ചില്ലെങ്കിലും മരിക്കും. അപ്പോൾ ചിരിച്ചിട്ടാണ് മരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടാ. ചെറിയ വീഡിയോ ആണ്, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നുണ്ട്. എന്നാൽ ശരി കേട്ടോ. ഇത് അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഒരു സൈഡ് അതിന് പ്രിൻ്റില്ല, ഈ സൈഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ അത്. അപ്പോൾ എന്നാൽ ശരി കേട്ടാ, ഏതാ വേണ്ട നിങ്ങൾ എടുത്തോ. രജുവാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ മെറ്റീരിയലാണെന്ന് ചോദിക്കാറുണ്ട്. രജുവാടി പറഞ്ഞാൽ കോട്ടൺ തന്നെയാണ്. നല്ല അജറക്കിനെക്കാട്ടിലും കുറച്ചും കൂടി കട്ടിയുള്ള കോട്ടനാണ് കേട്ടോ. നല്ല കോട്ടനാണ്, നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. ഇത് പ്രിൻ്റാണ്, പെട്ടെന്ന് പോവാത്ത പ്രിൻ്റുമാണ്. അടിപൊളി പ്രിൻ്റുകളാണ് വരുന്നത് രജുവാടിയിലും സെഞ്ചുറിയിലൊക്കെ കേട്ടോ. അജറക്കിൽ ആ 3 കളർ മാത്രമേ വരുള്ളൂ. ആ റെഡ്, മെറൂണ്, ബ്ലൂ, അങ്ങനെ 3 കളറേ വരുള്ളൂ. പക്ഷേ ഈ ഒരു മെറ്റീരിയലിൽ, അതായത് റെജുവാടി, സെഞ്ചുറി അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയലിൽ ആ ഒരു കമ്പനിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള മെറ്റീരിയൽ വരുന്നുണ്ട് ആ ക്ലോത്തുകൾ. ഇതൊക്കെ നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.